Pathanamthitta ജില്ലയിലെ പോളിടെക്നിക് വിദ്യാർത്ഥികളുടെ പുതിയ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുകയാണ് കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ സ്റ്റാൾ. വിദ്യാർത്ഥികളുടെ പ്രൊജക്ടുകൾക്ക് പ്രചാരം കൂടി സ്റ്റാളിലൂടെ ലഭിക്കുന്നുണ്ട്.
പത്തനംതിട്ടയിലെ ശബരിമല ഇടത്താവളത്ത് വെച്ച് നടക്കുന്ന എന്റെ കേരളം പ്രദർശനം വിപണന മേളയിലെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്റ്റാളിലാണ് പോളിടെക്നിക് വിദ്യാർത്ഥികളുടെ പുതിയ പ്രോജക്ടുകൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ജില്ലയിലെ സർക്കാർ എയ്ഡഡ് പോളിടെക്നിക് കോളേജുകൾ സംയുക്തമായാണ് സ്റ്റാളിൽ പ്രദർശനമൊരുക്കിയിട്ടുള്ളത്. ഏതൊരു സാധനത്തിന്റെയും മാതൃക ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിർമ്മിച്ചെടുക്കുന്ന ത്രീ ഡി പ്രിന്ററാണ് സ്റ്റാളിലെ പ്രധാന ആകർഷണം. ത്രീ ഡി പ്രിന്ററിന്റെ പ്രായോഗിക വിശദീകരണവും വിദ്യാർത്ഥികൾ നൽകുന്നുണ്ട്.
ഇപ്പം ഒരു കീ ചെയിൻ അല്ലെ കീ ഹോൾഡറാണ്, വാളി ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കീ ഹോൾഡറാണ്. അതേപോലെ ഇതിപ്പോൾ ഒരു ഫോൺ ഹോൾഡറാണ്. നമുക്ക് എവിടോട്ട് വേണേലും തിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫോൺ ഹോൾഡറാണ്. അപ്പം നമുക്ക് എന്ത് സാധനം വേണേലും ഈ രീതി ത്രീ ഡി പ്രിന്റ് ചെയ്തെടുക്കാന്നുള്ളതാണ്.
സോളാർ പാനൽ ക്ലീൻ ചെയ്യാനുള്ള ഉപകരണവും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും വരെ നേരത്തെ തിരിച്ചറിഞ്ഞ് മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനങ്ങളും ഈ മിടുക്കർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇതെന്ന് പറഞ്ഞൊരു സോളാർ പാനൽ ക്ലീനിങ് മെഷീനാണ്. ഓട്ടോമാറ്റിക്കലി നമ്മളൊരു പാനലിന്റെ മണ്ടയ്ക്ക് വയ്ക്കുമ്പം അത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോകും. അത് നമ്മളൊന്നും ചെയ്യണമെന്നില്ല, ഓട്ടോമാറ്റിക്കലി വെള്ളവും വരും. ആ സെൻസറിനനുസരിച്ച് ഓട്ടോമാറ്റിക്കലി മൂവ് ആയിട്ട് ക്ലീൻ ചെയ്യും. അതേപോലെ ഇതെന്ന് പറഞ്ഞ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് സിസ്റ്റമാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു ഫ്ലഡ് ഫ്ലഡ് അതുപോലെ തന്നെ ലാൻഡ് സ്ലൈഡ്, അതുപോലെ തന്നെ എർത്ത് ക്വേക്ക് എന്നിങ്ങനെയുള്ള പ്രതിസ- പ്രതിസന്ധികളെ ഇത് നേരിടും. ഇതൊരു നോട്ടിഫിക്കേഷൻ അടുത്തുള്ള വില്ലേജസിന് പാസ് ചെയ്യും. അപ്പം ആ ഒരു വില്ലേജസിന് മനസ്സിലാവും ഫ്ലഡ് വരാൻ പോവുക എന്നുള്ളത്. അപ്പം ആ ഒരു ഫ്ലഡ് വരും എന്ന് മനസ്സിലാവുമ്പോഴത്തേന് അവർക്ക് വേണം അവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്ത് അപ്പുറത്തെ വില്ലേജിലോട്ടോ അല്ലെങ്കിൽ അപ്പുറത്തെ ക്യാമ്പിലോട്ടോ പോകാൻ പറ്റും.
പ്രകൃതി ദുരന്തങ്ങളെ ഫലപ്രദമായി നേരിടാനുതകുന്ന സംവിധാനങ്ങൾ പ്രവർത്തിപ്പിച്ചും വിശദമായി പഠിപ്പിച്ചും നൽകിക്കൊണ്ടാണ് സ്റ്റാൾ ശ്രദ്ധേയമാകുന്നത്. Kerala Vision News, Pathanamthitta.